കാറിൽ കടത്തിയ ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി നാല് പേർ കൊപ്പത്ത് പിടിയിലായി. കൊപ്പം പോലീസും palakkad ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നായിരുന്നു പരിശോധന നടത്തിയത്. കൊപ്പം പുലാശ്ശേരി സ്വദേശി നബീൽ റഹ്മാൻ, തിരുവേഗപ്പുറ സ്വദേശി ഹൈദരലി, വണ്ടൂർ വാണിയമ്പലം സ്വദേശി നബാൻ മുഹമ്മദ്, കരിങ്കലത്താണി സ്വദേശി നിഖിൽ എന്നിവരാണ് എം ഡി എം എയുമായി പിടിയിലായത്. കൊപ്പം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം വാഹന പരിശോധന നടത്തുന്നതിനിടെ കെ എൽ അൻപത്തിരണ്ട് ആർ മുപ്പത്തിയെട്ട് പതിനെട്ട് എന്ന നമ്പറിലുള്ള കാർ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് ഇരുപത്തി ഒൻപത് ദശാംശം എട്ട് മൂന്ന് gram M D M A കണ്ടെത്തിയത്. Palakkad narcotic cell DYSP Abdul Muneer, Shoranur DYSP R Manoj Kumar എന്നിവരുടെ നിർദ്ദേശപ്രകാരം കൊപ്പം സബ് ഇൻസ്പെക്ടർ ശിവശങ്കറിന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി sub inspector Sreelal, S C P O Shaiju എന്നിവരടങ്ങുന്ന പോലീസ് സംഘവും palakkad ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് പരിശോധന നടത്തി പ്രതികളെ പിടികൂടിയത്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.